പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഗൂഗിൾ ഫോട്ടോസിൽ വന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് കേട്ടോ. ഫോട്ടോകൾ സ്റ്റാറ്റസ് ഇടാനും മറ്റും ഉപയോഗിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു നല്ലൊരു അപ്ഡേറ്റാണ് ഇത്. നിങ്ങൾ നോക്കി വയ്ക്കുക. അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്കതെങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് Google Photos ഓപ്പൺ ചെയ്യാം. ഞാൻ എൻ്റെ ഫോണിലെ Google Photos ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ Google Photos ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് Google Photos എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ അപ്ഡേറ്റ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ അപ്ഡേറ്റിലാണ് ഈ ഓപ്ഷൻ വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ കാണാൻ സാധിക്കും, നമ്മുടെ ഫോട്ടോസുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഇതുപോലെ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്കിവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സിനിമാറ്റിക് ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലാസ്റ്റിൽ വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഇങ്ങനെ ആ ഫോട്ടോ ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്കെയിൽ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ സേവ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് സേവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഈ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഒരു വീഡിയോ ഫോർമാറ്റിൽ പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാവുകയും പോയിട്ട് അത് ചലിക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് സ്റ്റാറ്റസിനും മറ്റുമൊക്കെ ഷെയർ ചെയ്യാനൊക്കെ കഴിയും. ഇപ്പോൾ ഞാനിത് സേവ് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇതുപോലെ നമുക്ക് സിനിമാറ്റിക് ഫോട്ടോ ആക്കി മാറ്റാം എന്നുള്ളതാണ്. ഇതാണിപ്പോൾ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ്. എന്തായാലും നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസിൽ ഇത് നോക്കി വയ്ക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള മറ്റൊരു അറിവുമായി എത്തുന്നവരെ ഗുഡ് ബൈ.